അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ആലടിയിൽ വാഹനാപകടം. അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് കടന്നു കളഞ്ഞു. ആലടി ചരുവിൽ സുരേഷാണ് അപകടശേഷം മുങ്ങിയത്. രക്തത്തിൽ കുളിച്ച് റോഡരികിലിരുന്ന ഭാര്യ നവീനയെ പോലീസ് എത്തി ഉപ്പുതറ ആശുപത്രിയിൽ എത്തിച്ച ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
കഴിഞ്ഞ രാത്രിയിലാണ് ആലിക്ക് സമീപം കാറ് മുപ്പത്തടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടം നടന്ന ശേഷം ഭാര്യയെ വാഹനത്തിൽ ഉപേക്ഷിച്ച് ഭർത്താവ് കടന്നു കളഞ്ഞു. രാത്രി മുഴുവൻ വാഹനത്തിലിരുന്ന സുരേഷിന്റെ ഭാര്യ നവീന വാഹനത്തിൽ നിന്നും ഇറങ്ങി പുലർച്ചെ ഏഴ് മണിയോടെ റോഡരികിലെത്തി. ഇതുവഴി വന്ന ഓട്ടോ ഡ്രൈവറായ കപ്രായിൽ ഷാജി പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തിയാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് വിളിച്ചു വരുത്തി പോലീസ് അയച്ചു. പിന്നീട് സുരേഷിനെ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോൾ സുരേഷ് വീട്ടിലുണ്ടായിരുന്നു. സുരേഷിനും തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. സുരേഷിനെയും പോലീസ് ആശുപത്രിയിൽ എത്തിച്ചു. മദ്യലഹരിയിലായതിനാൽ ചികിത്സിക്കാൻ കൂട്ടാക്കാതെ സുരേഷ് ഇറങ്ങിപ്പോകുകയും ചെയ്തു. നവീനയുടെ ആഭരണങ്ങൾ വീട്ടിൽ ഊരിവെച്ചിരുന്നതും ഭാര്യയെ ഉപേക്ഷിച്ച് സുരേഷ് കടന്നു കളഞ്ഞതും സംശയത്തിനിടയാക്കിയിട്ടുണ്ട്. സുരേഷിന്റെയും നവീനയുടെയും മൊഴി വിശ്വസനീയമല്ലെന്നും പോലീസ് പറഞ്ഞു. അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നും സംശയവുമുണ്ട്. സംഭവത്തിൽ ഉപ്പുതറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പാമ്പനാർ സ്വദേശിയാണ് നവീന. IDUKKIVISION NEWS, Upputhara.